മാങ്ങ വെച്ചൊരു ചെമ്മീൻ കറി തയ്യാറാക്കുന്നൊരു വീഡിയോയാണ് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. ഇപ്പോൾ മാങ്ങയുടെ സീസണല്ലേ, മാങ്ങയുള്ള സമയത്തല്ലേ നമുക്ക് മാങ്ങ ഇട്ടിട്ട് മീൻ കറിയൊക്കെ തയ്യാറാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പുളിയേക്കാളും എനിക്കിഷ്ടം മാങ്ങ ഇട്ടിട്ടുള്ള മീൻ കറിയാണ്. അപ്പോൾ നമുക്ക് മീൻ കറി തയ്യാറാക്കാം. എല്ലാവർക്കും നമസ്കാരം. അതിനായിട്ട് ഇതാ നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ താഴെയുള്ളൊരു മാങ്ങയാണ് ഞാൻ പറിച്ചെടുത്തിട്ടുള്ളത്. ഇത് നന്നായി തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ നമുക്ക് കറി തയ്യാറാക്കാൻ വേണ്ടി ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാളികേരം വറുത്തെടുക്കണം. അതിനായിട്ട് ഇതാ ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചുവന്നുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് പെരുംജീരകവും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പം നന്നായിട്ട് ബ്രൗൺ നിറമൊന്നും ആവുന്നും വേണ്ട. ഈ നാളികേരത്തിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇതിലേക്കത്തെ വെള്ളം വറ്റി കിട്ടിയാൽ മതി, അല്ലാതെ നല്ല ബ്രൗൺ നിറമായാൽ ഇത് കരിഞ്ഞു പോകും. അപ്പം നാളികേരമൊക്കെ കരിഞ്ഞത് നമ്മളെ ശരീരത്തിലേക്ക് എത്തുന്നത് അത്ര ഗുണമുള്ള കാര്യമില്ല. നാളികേരത്തിൻ്റെ കളറ് മാറിയാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ഇനി നമുക്ക് കറി തയ്യാറാക്കാൻ വേണ്ടി ഒരു ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ചട്ടി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതേപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചും കുറച്ച് വെളുത്തുള്ളിയും കൂടെ തൊലി കളഞ്ഞിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് ഇതൊക്കെ കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മൾ മാങ്ങ ഇട്ടിട്ടല്ലേ മീൻകറി തയ്യാറാക്കുന്നത്. അപ്പോൾ പുളിവെള്ളം ഒഴിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് കുറച്ച് തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ വഴന്ന് വന്ന ഉള്ളിയിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മസാലകളൊക്കെ ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങയും കൂടി കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ മാങ്ങ ഇട്ട് മീൻ കറി തയ്യാറാക്കുമ്പോൾ മാങ്ങയുടെ സീഡും കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതേപോലെ നമ്മൾ കറി വെച്ചാൽ. അറിയാത്തവർ എന്തായാലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇനി കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഈ കറി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ചെമ്മീൻ കറി വെക്കാനൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇടാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കുറച്ച് മുന്നേ എടുത്തു വെച്ചതാണ്. അപ്പോൾ ഇതിന്ന് അപ്ലോഡ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. മീൻകറി തയ്യാറായി വരുമ്പോഴേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നാളികേരം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാൻ കറി വെക്കാൻ പോകുന്ന ചെമ്മീൻ വളരെ ചെറുതാണ്. അപ്പോൾ ചെമ്മീൻ വലുതോ ചെറുതോ ആയിക്കോട്ടെ, കറി തയ്യാറാക്കുമ്പോൾ ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ തയ്യാറാക്കാൻ. ചെമ്മീൻ കറി വെക്കുമ്പോൾ തന്നെ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. ചെമ്മീൻ കറിയിൽ നിന്ന് ഒരുപാട് ഫുഡ് ഇൻഫെക്ഷൻ വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മീൻ വൃത്തിയാക്കുമ്പോൾ നമ്മളിതിൻ്റെ തല കളയണം. അതേപോലെ ഇത് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. നന്നായിട്ട് ഉപ്പിട്ടിട്ട് ഉരച്ച് കഴുകിയിട്ട് വേണം നമ്മൾ ചെമ്മീൻ കറി തയ്യാറാക്കാൻ. അതേപോലെ ഇത് തല കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ മേലെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ കുടൽ നമ്മൾ വലിച്ചെടുക്കണം. അതുപോലെ നമുക്ക് ഫ്രഷ് മീനൊന്നല്ലല്ലോ കിട്ടുന്നത്. അപ്പം നമ്മൾ ഓരോ ദിവസത്തിനുള്ള അന്നന്ന് വാങ്ങിയിട്ട് കറി വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്നും കറി വെക്കാതിരിക്കുകയാണ് നല്ലത്. എന്നാൽ നമുക്ക് എങ്ങനെയാണ് ഫുഡ് ഇൻഫെക്ഷൻ വരുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടോ അധികം പഴകിയിട്ടോ അതേപോലെ നമ്മൾ കറി വെക്കുന്നിടത്തുള്ള അപാകത എന്തൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ മീനിനെ പറഞ്ഞിട്ടും കാര്യമില്ല. അത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മളെത്തുന്ന വല്ല അബദ്ധം പറ്റണമെന്നറിയില്ലല്ലോ. നമ്മൾ എന്ത് ഭക്ഷണം തയ്യാറാക്കുമ്പോഴും നല്ല പോലെ ശ്രദ്ധിക്കണം. അപ്പം നമ്മളൊക്കെ മീൻ വാങ്ങുമ്പോൾ തന്നെ അതിൽ പറയലുണ്ട്, ഇത് ഫ്രിഡ്ജിലൊന്നും വെച്ച് ഉപയോഗിക്കണ്ട കേട്ടോ, ഓരോ ദിവസത്തിനുള്ള വാങ്ങിയാൽ മതി എന്ന് പറയാറുണ്ട്. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുകയാണെന്ന് വെച്ചെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. മീൻ കറിയൊക്കെ ഏകദേശം റെഡിയായി കിട്ടി. ഇനി ഇതിലേക്ക് ഒരു ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതേപോലെ കുറച്ച് ചുവന്നുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അതേപോലെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിയിൽ എരിവുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതേപോലെ കറിക്കൊരു കളറ് കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ്.
അപ്പം നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ കളറ് കിട്ടണമെങ്കിൽ നമ്മൾ ഇതേപോലെ ചെയ്യണം. അപ്പം മാങ്ങ ഇട്ട നമ്മൾ ചെമ്മീൻ കറി തയ്യാറായി. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി വരുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. Thanks for watching.